എന്തായാലും ആ ഒരു സിനിമയുടെ ബാക്ക് ബോൺ ആയിട്ട് നിന്ന ആ ത്രിമൂർത്തികളില്ലാതെ ഇന്നത്തെ ഈ ഒരു ഇവന്റ് കംപ്ലീറ്റ് ആവില്ല. അപ്പൊ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ഡയറക്ടർ ആയിട്ടുള്ള വിഷ്ണു ചേട്ടൻ, റൈറ്റർ ആയിട്ടുള്ള അഭിലാഷ് ചേട്ടൻ and also the music director Ranjan ചേട്ടൻ. പ്ലീസ്. മൂന്ന് പേർക്കും ഗുഡ് ഈവനിങ്. നിങ്ങൾ മൂന്ന് പേരും നിങ്ങളുടെ ആ ഒരു പുതിയ വർക്ക് നമ്മുടെ ഓഡിയൻസിനെ എല്ലാവരെയും മുമ്പിൽ പ്രസന്റ് ചെയ്യാനായിട്ട് വളരെയധികം എക്സൈറ്റഡ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മുടെ ഫുൾ കേരളക്കരയാകെ ഒരു ഹിറ്റ് മുഴക്കി നിങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യം what are you guys gonna come with?
ആര് ആരോടാ?
സാധാരണ അഭിലാഷ് ചേട്ടനാണോ ആദ്യം സംസാരിച്ച് തുടങ്ങുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് അഭിചേട്ടനിൽ നിന്ന് തുടങ്ങാം.
എൽ- എല്ലാവർക്കും നമസ്കാരം. വേറൊന്നുമല്ല, വിഷ്ണു ശശിശങ്കർ ആദ്യം സംസാരിക്കണ ഒറ്റ വാചകമേ പറയത്തുള്ളൂ, എനിക്ക് പറയാനുള്ളതൊക്കെ അഭിലാഷ് ചേട്ടൻ പറയുമെന്ന്. ഇനി അവനാ ഞാനാണ് ആദ്യം സംസാരിച്ച് രണ്ടാം തവണ ആണെങ്കിലും അവൻ പറയും എനിക്ക് പറയാനുള്ളതും കൂടെ അഭിലാഷ് ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് വേറൊന്നുമില്ല എന്ന്. അപ്പം ഞാൻ തന്നെ ഇവിടെയും ബംഗാളി പണി എടുക്കാൻ തീരുമാനിച്ചു. ആദ്യം തന്നെ വന്ന എല്ലാവരോടും ഏഹ്, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. കാരണം ഇത് ഏഹ്, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് വെച്ചാൽ വിളിച്ച തൊണ്ണൂറ് ശതമാനം ആളുകൾ എത്തി എന്നുള്ളതാണ്. അത് ഈ മഴ ഇത്രയും ചതിച്ച് നിന്നൊരു സമയത്ത് ഇന്ന് രാവിലെ പോലും ഈ പരിപാടി നടക്കുമോ എന്നറിയില്ല എന്നൊരവസ്ഥയിൽ പോലും വിളിച്ച ഓരോരുത്തരും ഇല്ല നടക്കും ഞങ്ങൾ വരുമെന്ന് പറഞ്ഞ പറഞ്ഞ പല മുഖങ്ങളും ഇവിടെ എത്തി. അത് ഞാൻ ആദ്യമേ തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒപ്പം ആ, മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന സിനിമ അത് ആ, എന്താവണം എങ്ങനെയാവണമെന്ന് കുറേ ചർച്ചകൾക്കൊടുവിലാണ് വിഷ്ണു ഞാനും ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങൾ മാളികപ്പുറത്തിന് മുന്നേ ചെയ്യാൻ തീരുമാനിച്ച ഒരു ഒരു കഥ, ആ കഥ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. പക്ഷെ ആ കഥയ്ക്കൊരു വലിയ തയ്യാറെടുപ്പും ഒരു വലിയ മുതൽ മുടക്കും വേണ്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അന്നത് ചെയ്യാൻ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് എത്തില്ല എന്ന് തോന്നിയിരുന്നു. അതിനുശേഷമാണ് മാളികപ്പുറം ചെയ്യുന്നത്. ദൈവം അനുഗ്രഹിച്ച് അതൊരു വലിയ വിജയമായി. അതിനുശേഷം ഈ സിനിമ ചെയ്യാം എന്ന് തീരുമാനിച്ച് പ്രൊഡ്യൂസർ മുരളിച്ചേട്ടനോട് സംസാരിച്ചപ്പോൾ മുരളിച്ചേട്ടൻ വിശ്വസിച്ച് ഞങ്ങളോട് പറഞ്ഞു ഞാനിത് ചെയ്യാം എന്ന് പറയുന്നു. അപ്പം ദൈവത്തിനോട് നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ. കാരണം ഈ ഒരു സിനിമ സംഭവിക്കാൻ കാരണം എന്ന് പറയുന്നത് ദാ ഈ കൂടെ നിൽക്കുന്ന രണ്ട് പേര് തന്നെയാണ് ആദ്യം പറയേണ്ട പേരുകൾ. അതിലാദ്യം വിഷ്ണുവിനെ പറയുകയാണെങ്കിൽ എനിക്കൊരു അഞ്ചാറ് വർഷമായി എനിക്ക് വിഷ്ണുവായിട്ടുള്ള സൗഹൃദം അതിനേക്കാൾ വലിയ ഒരു എന്റെ ഒരു കൂടപ്പിറപ്പാണ് അവൻ രണ്ടും. അതിൽ വിഷ്ണു എൻ്റെ ഇതിനു മുന്നേ ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ എഴുതിയ മറ്റ് നാല് സിനിമകളിൽ മൂന്ന് സിനിമകളിലും വിഷ്ണു അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതിനുശേഷമാണ് ഞങ്ങൾ മാളികപ്പുറത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ കഥ പറയുമ്പോൾ ഓരോ ഓരോ ഡെവലപ്മെന്റിലും വിഷ്ണു പറയും, ചേട്ടാ ഇത് നമുക്ക് ചെയ്യണം, നമുക്കിത് തിയേറ്ററിൽ കൊണ്ട് കൊടുക്കണം, തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയായിരിക്കും എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് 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 നല്ല മടിയനായ എന്നെ കൊണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുതിച്ചത് വിഷ്ണുവാണ്. സോ അപ്പം വിഷ്ണുവിനോട് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. കാരണം അവൻ ഒന്നര വർഷത്തോളം കാത്തിരുന്നു മാളികപ്പുറത്തിന് ശേഷം ഞാൻ ഈ തിരക്കഥ പൂർത്തിയായി കൊടുക്കാനായിട്ട്. കാരണം ഇതിനിടയിൽ വലിയ അവസരങ്ങൾ വന്നിട്ടും അതിന് പോവാതെ ചേട്ടൻ്റെ ഈ സ്ക്രിപ്റ്റ് തന്നെ നമുക്ക് അടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞ് അവൻ കാത്തിരുന്നു. അതിനെ ഞാൻ നന്ദി പറയുകയാണ്. ഇതിനിടയിൽ ഞാൻ മറ്റൊരു സിനിമ ചെയ്തു. അപ്പോൾ ആ സിനിമയുടെ തിരക്ക് കാരണമാണ് ഇത് ലേറ്റ് ആയത്. പിന്നെ രഞ്ജൻ, അവനെ സംബന്ധിച്ച് എൻ്റെ ഞാനിപ്പോൾ എവിടെ കഥ പറയാൻ പോയാലും പാക്കേജ് ആണല്ലോ എന്ന് പറയുന്ന പോലെയാണ്. എൻ്റെ ആറ് സിനിമകളുടെയും മ്യൂസിക് ചെയ്തിരിക്കുന്ന ആളാണ് രഞ്ജിൻ. ആറാമത്തെ ഈ സിനിമയും രഞ്ജിൻ തന്നെ മ്യൂസിക് ചെയ്യുന്നു. അപ്പോൾ അത് എന്താ പറയുക, അത് അടർത്തിക്കൊണ്ട് ഇനി ഒരു പ്രൊഡ്യൂസർ പോവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഓരോ പ്രൊഡ്യൂസേഴ്സിനും കഥ പറയാൻ ചേരുന്നത്. വിജയേട്ടൻ്റെ അടുത്ത് ഞാൻ കഥ പറയുമ്പോൾ വിജയേട്ടനോട് ഞാൻ പറഞ്ഞത്, വിജയേട്ടൻ മ്യൂസിക് വേറെ ആരെയും കൈവെക്കല്ലെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം പിന്നെ വേറെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകളോടും ഇനി കൂടുതൽ ഈ സിനിമയെ പറ്റി സംസാരിക്കാനുണ്ട്. അത് ഈ സിനിമയുടെ ടൈറ്റിലിന് ശേഷം മാത്രമേ സംസാരിക്കാൻ പറ്റൂ. അപ്പം ഇവരും കൂടെ ബാക്കി സംസാരിച്ചതിന് ശേഷം നമുക്ക് ആ ടൈറ്റിലിൻ്റെ വിഷയത്തിലേക്ക് പോവാം.
ഇല്ല, വിഷ്ണു ചേട്ടാ രണ്ട് വാക്ക് സംസാരിക്കും പ്ലീസ്. എന്നോട് പ്രോമിസ് ചെയ്തിരുന്നത് അഭിലാഷ് ചേട്ടൻ സംസാരിച്ചതിന് ശേഷം മാത്രം നീ എനിക്ക് മൈക്ക് തന്നാൽ മതി എന്നായിരുന്നു. സോ പ്ലീസ്.
അവനോട് പറഞ്ഞാൽ അതും അവൻ പറയരുതെന്ന് പറയും.
അല്ല, സ്ഥിരം ഡയലോഗാണ് അഭിലാഷേട്ടൻ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഇപ്പൊ രഞ്ജനും കൂടി കഴിഞ്ഞാൽ എനിക്ക് പറയായിരുന്നു. അഭിലാഷേട്ടനും രഞ്ജനും പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എനിക്കൊരു ഞാനൊരു ഇവന്റ് ബേസ് ചെയ്തിട്ടൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഒരു തവണ ഈ വേദിയിൽ ഇതിനു മുമ്പ് ഇതുപോലെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ചിത്രം നടന്നില്ല. എൻ്റെ ആദ്യത്തെ ചിത്രം എന്നുള്ളൊരു സ്വപ്നം അന്ന് അവിടെ തിരി തെളിഞ്ഞു. അല്ല, തിരി തെളിഞ്ഞല്ല, തിരി കെട്ടു. ഉം. ഇതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ, പിന്നീട് ഒരു എന്താ പറയുക, മാളികപ്പുറം എന്നുള്ള തിരി തെളിഞ്ഞു. മാളികപ്പുറത്തിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യത്തെ ഒരു ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ അതിലൊരു വാചകമുണ്ടായിരുന്നു, ആ, എരിയുന്ന തീയിൽ തെളിയുന്ന ടൈറ്റിൽ. അപ്പോൾ അതെ, പക്ഷെ അതിൻ്റെ മാളികപ്പുറത്തിൻ്റെ സക്സസ് സെലിബ്രേഷൻ ഞാൻ ഈ I M A ഹാളിൽ വെച്ചിട്ട് വീണ്ടും എനിക്ക് ആ, പങ്കെടുക്കാൻ പറ്റി. അപ്പം അന്ന് നെഞ്ചു വിരിച്ച്, അന്ന് തല താഴ്ത്തിയത് എനിക്ക് നെഞ്ചു വിരിച്ച് അന്ന് നിൽക്കാൻ കഴിഞ്ഞു. ഇന്ന് നിങ്ങളുടെ ഒപ്പം വീണ്ടും നിൽക്കുന്നു. പക്ഷെ അന്ന് നെഞ്ച് നെഞ്ചൊന്നും വിരിച്ചിട്ടല്ല, നെഞ്ചിടിപ്പോടെയാണ് നിൽക്കുന്നത്. ഇത്ര നേരം സംസാരിക്കാത്തോണ്ട്.
ഇവൻ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയി കേട്ടോ.
അല്ല, അത്
ഇത്രയൊക്കെ സംസാരിച്ച് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ലൊക്കേഷനിൽ പോലും ഇത്രയും സംസാരിക്കാറില്ല ഇവൻ.
ജീവിതത്തിൽ കുറെ പുതിയ അതിഥികളൊക്കെ വരുമ്പോ ഒക്കെ സംസാരിച്ച് പോകുന്നതാണ്. ആ, പിന്നെ ഒരുപാട് നന്ദി മുരളി ചേട്ടാ, മുരളി കുന്നുംപുറത്ത്. ആ, തളിപ്പറമ്പിലുള്ള മുരളി ചേട്ടൻ്റെ കഥ ആദ്യം തിരശ്ശീലയിൽ കാണുമ്പോൾ ഞാൻ ഒട്ടും കരുതിയില്ല ആ, ഈ ഒരു സ്റ്റേജിൽ എൻ്റെ കൂടെ നിൽക്കുന്നൊരു ആ, ആളാവുമെന്ന്. എന്തായാലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഇപ്പോൾ നന്ദി പറയുന്നു. ഈ ഒരു വേദിയിൽ ഇങ്ങനെ മൈക്ക് പിടിച്ച് സംസാരിക്കാൻ പറ്റിയാലും എൻ്റെ സിനിമ ചെയ്യാനായിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതിന്. ഞാൻ കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഇനിയുമുള്ള വിശേഷങ്ങൾ ആ, രഞ്ജിൻ രാജ് പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇതൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഏഹ് എല്ലാവരും കാണാൻ സാധിച്ചതിൽ. എന്താ പറയുക, അഭിലാഷിൻ്റെ കൂടെ ആറാമത്തെ സിനിമയാണ്. അപ്പോൾ ആദ്യം എനിക്കൊന്ന് കടാവറാണ് അഭിലാഷിൻ്റെ ആദ്യം ചെയ്യുന്ന മൂവി ഞാൻ തമിഴിൽ. അപ്പോൾ ആ സമയത്ത് തന്നെ അഭിലാഷ് പറഞ്ഞ കഥ സുമതി വളവാണ്. ടൈറ്റിൽ പറയാൻ പാടില്ലായിരുന്നല്ലേ, സോറി കേട്ടോ.
എല്ലാം നശിപ്പിച്ചു.
ഇല്ല, ഒരു തവണ ഒരു തവണ പ്രൊഡ്യൂസർ പറഞ്ഞു, ഏഹ് അല്ല ഏഴ് മണിക്ക് ഞങ്ങൾ ഇതിന്റെ ടൈറ്റിൽ റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പല ആർട്ടിസ്റ്റുകളുടെയും പേജിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി അത് മറച്ചു വെക്കുന്നില്ല, നമുക്ക് അതിലേക്ക് പോവാം, അതിനുശേഷം സംസാരിക്കാം.
എന്താണ്, thank you so much, എല്ലാവരോടും ഒരുപാട് നന്ദി.
ഇതില് മറ്റൊരു കാര്യം പറയാനുള്ളത്, സാധാരണ നമ്മൾ ഏതൊരു ടൈറ്റിൽ റിവീൽ ചെയ്യും എന്ന് പറയുന്നത് അവിടെ വന്നിരിക്കുന്നതിൽ നിന്നും ഒരാളെ വേദിയിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെയോ മൂന്ന് പേരെയോ വേദിയിലേക്ക് വിളിച്ച് അവരായിരിക്കും ഇതിന്റെ ഒരിക്കലും വർക്കാവാത്തൊരു റിമോട്ട് ഞെക്കി നമ്മൾ ഈ പരിപാടി ഓൺ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത് ഈ വന്നിരിക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് വി വി I Ps ആണ്. അതിലൊരു ഒരു എന്താ പറയുക, ഒരു വ്യത്യാസം ഞങ്ങൾ കാണുന്നില്ല, ഇൻക്ലൂഡിങ് മീഡിയാസ്. അപ്പം ഇത് ഒരാളെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റി അവര് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇത് ഞങ്ങളുടെ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വർഷത്തെ സ്വപ്നമാണ് ഇന്നൊരു ചെറിയ തുടക്കം പോലും ഇവിടെ കാണിക്കാൻ പോകുന്നത്. ആ സ്വപ്നത്തിനൊപ്പം ട്രാവൽ ചെയ്യേണ്ട ആളുകളാണ് ഇരിക്കുന്ന എല്ലാവരും എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ഇത്രയും പേര് ആദ്യത്തെ ഷോയ്ക്ക് വന്നാൽ തന്നെ വനിതാ തിയേറ്ററിലെ ഷോ ഹൗസ്ഫുള്ളായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇത് കണ്ട് ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്യാനുള്ളവരെ ഈ ഒരു ലോകത്തേക്ക്, ഞങ്ങളൊരു ഫാന്റസി വേൾഡിലേക്ക് വിളിക്കുകയാണ്. ബാക്കി കാണാം അല്ലേ? കണ്ടാലോ? കാണാം.
ആത്മാവിനെ പറ്റി ഏതൊരു ശക്തിയുടെ മുൻപിലും തലകുനിക്കില്ലെന്ന് അവകാശപ്പെട്ടിരുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ പോരാളികൾ ആ വളവും കീഴടക്കാൻ പുറപ്പെട്ടു. എന്നാൽ പിന്നീടുള്ള ഒരു സൂര്യോദയവും അവർ കണ്ടില്ല.
അഭിചേട്ടാ, ഇതെന്നാ നമ്മള് സ്ക്രീനിൽ കണ്ടത്? നമ്മള് എല്ലാവരും ഒന്നും കൂടെ ഒന്ന് പേടിപ്പിക്കാനുള്ള പ്ലാനാണ്. ആക്ച്വലി ഇവിടെ വന്നപ്പോ തൊട്ട് കുറെ പ്രേതപ്പാട്ടുകളാണ് നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇതായിരുന്നു അതിന്റെ പുറകിലെ ഒരു ഗുട്ടൻസ് അല്ലേ?
അല്ല, ഞാനിത് എഴുതുമ്പോഴും ഈ പാട്ടൊക്കെ കേട്ടോണ്ട് തന്നെ എഴുതിയത്. കാരണം കുറേ നാള് ട്രിവാൻഡ്രത്ത് താമസിച്ച സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനൊരു വളവിനെ പറ്റി, സുമതി വളവ്. അന്ന് ഒരു തവണ അവിടെ പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിനുശേഷം ഒരു അഞ്ച് ദിവസം മുന്നേ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകളുമായി വീണ്ടും രാത്രി പന്ത്രണ്ട് മണിക്ക് ആ വളവിൽ പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അടിക്കണ്ട, അതിനേക്കാൾ അടിച്ച് നെഞ്ചിടിച്ചിട്ട് ഞങ്ങൾ പോയത്. പക്ഷേ ഈ ഒരു സിനിമ സംസാരിക്കുന്ന വിഷയം നമ്മൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്ന തിരുവനന്തപുരത്തുള്ള സുമതി വളവിനെ പറ്റിയല്ല ഞങ്ങൾ ഈ ഈ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയം. ആ ഒരു നമ്മൾ കേട്ട് മറന്നേക്കുന്ന ആ ഒരു പേടിയെ മാത്രം എടുത്തിട്ട് ഞങ്ങൾ അതിനെ ഒരു ഒരു ഫിക്ഷണൽ സ്റ്റോറിയിലേക്ക് മാറ്റിയിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്യുന്നത്. കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ തയ്യാറെടുപ്പുകൾ വേണമെന്ന് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കാരണം ഇന്നിവിടെ ഏറ്റവും കൂടുതൽ പാടിക്കേട്ട പാട്ടുകളിൽ ഒരു പാട്ടായിരുന്നു വിനയൻ സാറിൻ്റെ തന്നെ പുതുമഴയായി ആകാശഗംഗയിലെ പാട്ട്. അതേപോലെ ഏറ്റവും കൂടുതൽ തവണ മാറി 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 ഇവിടെ ഇട്ടൊരു പാട്ടാണ് മണിച്ചിത്രത്താഴിലെ ഒരു മുറൈ വന്ന് പാർത്തായും പഴന്തമിഴ് പാട്ടാണ്. അതിൻ്റെ ഒരു കാരണം ഞങ്ങൾ പറയുന്നത്, ഈ സിനിമ ഞങ്ങൾ പറയുന്നൊരു കാലഘട്ടം തൊണ്ണൂറ്റിമൂന്ന് കാലഘട്ടമാണ്. തൊണ്ണൂറ്റിമൂന്നിന് വലിയ പ്രത്യേകതയുണ്ട്. തൊണ്ണൂറ്റിമൂന്നിൽ ഒരുപാട് മലയാള സിനിമയ്ക്ക് ഹിറ്റുകൾ കിട്ടിയിട്ടുള്ളൊരു വർഷമാണ്. അതിലൊരു വലിയ ഹിറ്റാണ് മണിച്ചിത്രത്താഴ്. അപ്പോൾ ആ സിനിമ റിലീസായ വർഷം സംഭവിക്കുന്ന കഥയായിട്ടാണ് ഞങ്ങൾ അതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഒരു ഭാഗം തൊണ്ണൂറ്റിമൂന്നിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. വിഷ്ണു ശശിശേഖരൻ്റെ അച്ഛൻ്റെ ആദ്യ സിനിമ സംഭവിച്ച വർഷം കൂടെയാണ്. അതിന് നാഷണൽ അവാർഡ് കിട്ടിയ വർഷമാണ്. അപ്പം ഇതെല്ലാം കൂടെ എഴുതി ഒത്തു വന്നപ്പോൾ ബ്രിട്ടീഷുകാരെയും പതിനെട്ടാം നൂറ്റാണ്ടും ഒക്കെ അതിനകത്ത് കയറ്റി മുന്നോട്ട് കൊണ്ടുപോയപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു കഥയായി അത് മാറി. അങ്ങനെയാണ് മാളികപ്പുറത്തിന് ശേഷമുള്ള അടുത്ത സിനിമ സുമതിവളവാക്കുന്നത്. പിന്നെ ഞാൻ സാധാരണ ഞാൻ എപ്പോഴും രാത്രിയാണ് കൂടുതൽ എഴുതാറുള്ളത്. പക്ഷേ ഈ സിനിമ ഞാൻ പകലിരുന്ന് എഴുതിയത്. കാരണം അത് എഴുതി വരുമ്പോൾ എനിക്ക് പേടിച്ചാൽ മാത്രമേ തിയേറ്ററിൽ ഇരിക്കുന്ന പ്രേക്ഷകർ പേടിക്കൂ, അല്ലെങ്കിൽ ഞാൻ കഥ പറയുമ്പോൾ വിഷ്ണു പേടിക്കും എന്നുള്ളതുകൊണ്ട് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ രാത്രി ഒന്നും എഴുതാൻ പോയില്ല. കാരണം എനിക്ക് നല്ല പേടി എനിക്ക് വരും. അതിനൊരു പകൽ എഴുതിയിട്ട് ഇതിൻ്റെ റീവർക്ക് മുഴുവൻ ഞാനും വിഷ്ണുവും ചേർന്ന് രാത്രിയിലാണ് ചെയ്തത്. അപ്പോൾ വിഷ്ണുവും ഞാനും ഞങ്ങൾ എഴുതിയ സാധനം നാളെ തിയേറ്ററിൽ എത്തിക്കുമ്പോൾ ഒരു ഇപ്പം വേണേൽ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ നാളെ അതിൻ്റെ ഔട്ട് കണ്ടതിന് ശേഷം മാത്രമേ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റൂ. ഇപ്പം ഈ കണ്ടത് ഞങ്ങളുടെ മനസ്സിലുള്ളൊരു ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് എത്തുകയാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഞാനിപ്പോൾ ചെയ്ത അവസാനത്തെ ലാസ്റ്റ് പടം ഇത് റിലീസാവാൻ തയ്യാറെടുക്കുകയാണ്. അർജുനാണ് അതിലെ ഹീറോ. അതിൻ്റെ ഡയറക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. വിഷ്ണു, നമ്മുടെ വിനയൻ സാറിൻ്റെ മകൻ വിഷ്ണു എവിടെയോ ഉണ്ടായിരുന്നു. അപ്പം അതിലെ നായകനും അർജുനാണ്. അവൻ തന്നെ ഇതിലേക്ക് വന്നപ്പോൾ വർക്ക് ചെയ്യാൻ കുറച്ച് എളുപ്പമായി. കഥ പറഞ്ഞ് ലൊക്കേഷൻ തന്നെ ഞാൻ കാര്യങ്ങൾ ഓക്കെ ആക്കി. അങ്ങനെ എന്ത് ആ
അല്ല, അഭിലാഷ് ചേട്ടന്റെ സ്ക്രിപ്റ്റ് ആകുമ്പോ കഥ എന്തായാലും അടിപൊളിയായിരിക്കും, നമുക്ക് അങ്ങ് അനുമാനിക്കാം അഭിലാഷ് ചേട്ടാ?
അതെ അതെ അതെ, നീ ചുമ്മാ ഇരി. അപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലേ, ഇത് ഞങ്ങളുടെ മൂന്ന് പേരുടെ സിനിമയല്ല, ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അവരെയൊക്കെ പുറകെ പുറകെ നമുക്ക് വിളിക്കാം. ഇപ്പം ഇതെനിക്ക് തോന്നുന്നു സ്റ്റേജിലേക്ക് നമ്മൾ വിളിക്കേണ്ട ഒരാള് ആ വിളിക്കേണ്ട ഒരാൾ എനിക്ക് തോന്നുന്നു ഹീറോ ആയിരിക്കും.
പിന്നല്ല, ഓ, അവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്, ഇവിടെ എങ്ങും വന്നിരിക്കാതെ അല്ലേ? ഒരു വലിയ എളിമയോട് കൂടി നമ്മുടെ അർജുൻ ചേട്ടൻ അവിടെയുണ്ട്. അർജുൻ ചേട്ടാ, please come on to the stage.
Hello, നമസ്കാരം.
നമസ്കാരം, ഹായ്.
അപ്പം രോമാഞ്ചത്തിലൂടെ നമ്മളുടെ ഒപ്പം അനാമികയായിട്ട് വന്നിട്ട്, അനാമികയുടെ കൂടെ വന്നിട്ട്
ഇല്ല, അനാമിക മാത്രമല്ല, ഇപ്പൊ ഒരു മൂന്നാമത്തെ കക്ഷിയാണ് കൂടെ.
ആ ഏ?
അത് അടുത്ത പടത്തിൽ മനസ്സിലാവും.
അങ്ങനെ ഓ ഞാനതിന് എന്നെ പറഞ്ഞ പോലെ അത്
കാണാനെങ്കിലും ഉണ്ടെങ്കിലും പറയില്ലല്ലോ, അങ്ങനെ പറഞ്ഞു മോശമല്ലേ?
ആ അതിനുശേഷം പിന്നെ നമ്മുടെ ചാത്തന്റെ ഒപ്പം വന്ന് നമ്മളെ വീണ്ടും പേടിപ്പിച്ചു.
അതെ,
ഇതിപ്പോ എന്താണ് ചേട്ടാ, സുമതിയിൽ സുമ സുമതി വളവില് സുമതിയുടെ ഒപ്പം വന്നിട്ട് പേടിപ്പിക്കാനാണോ ചേട്ടന്റെ പ്ലാൻ?
കഥ പറയാ വേണ്ട.
അല്ല, കഥ പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞു.
അല്ല, എനിക്ക് സത്യം നുണ പറഞ്ഞ കഥയൊക്കെ അറിയാം. രണ്ടായിരത്തി പതിനെട്ടില് കാറിന്റെ അകത്ത് വെച്ചാണ് കഥ ആദ്യം കേൾക്കണ ഞാൻ.
ഒരാള് തെറ്റിദ്ധരിക്കും.
അയ്യേ, കഥ കേൾക്കണ ആരാ പറഞ്ഞ, വേറെ എന്താ ചെയ്യണ ആരാ?
അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അർജുനോട് കഥ പറയുന്നത് നല്ല മഴയത്തൊരു വണ്ടിക്കകത്ത് ഇറങ്ങിയിട്ടാണ്. ക- അർജുൻ ഒരു കാർ വാഷ് ഉണ്ടായിട്ട് അവിടെ പറയുന്നത്. അന്ന് ഈ കഥ കേട്ടപ്പോൾ എൻ്റെ അടുത്ത് അർജുൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഈ
പിന്നെ എന്നെ വിളിച്ചില്ല ഒരു ഒന്നര വർഷത്തോളം.
അല്ല, അതിന് കാരണം മറ്റൊന്നുമല്ല, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടെന്ന് പറയും. കാരണം അന്ന് തുറന്നു പറയാം, അന്ന് ആ സിനിമയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മുതൽ മുടക്കുണ്ട്.
അതെ അതെ,
അന്ന് അർജുൻ തുടങ്ങിയ സമയമാണ്. അപ്പൊ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വരുന്നില്ലായിരുന്നു.
ആ തുടങ്ങി വന്ന സമയമുണ്ട്.
പക്ഷെ ഇന്ന് ആഹ് അർജുനെ ആയാലും ഞങ്ങളെ ആയാലും വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വന്നപ്പോൾ അതിലൊരു ഏകദേശം ഒരു ആറ് വർഷത്തിന്റെ ഗ്യാപ്പ് വന്നു. പക്ഷെ ആറ് വർഷവും ആ കഥ ചെയ്യാം എന്ന് ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ് അർജുൻ.
ആ പിന്നെ ലാസ്റ്റ് പടത്തിലൂടെ കെട്ടിപ്പിടിച്ച് സെറ്റാക്കി.
സെറ്റായി.
അപ്പൊ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പടത്തിന്റെ ടൈറ്റിൽ ലോഞ്ചാണ്. അപ്പോൾ വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇപ്പൊ സുമതി വളവ് തുടങ്ങാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇതിൻ്റെ കുറേ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അത് വഴിയെ പറയുന്നതാണ്. ഇപ്പൊ പറഞ്ഞ് കൊളവാക്കാനുള്ള രഞ്ജൻ ചേട്ടൻ കൊളവാക്കിയ പോലെ. ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾ നേരത്തെ ഒരു വട്ടം അനൗൺസ്മെന്റ് ചെയ്തായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അപ്പൊ പിന്നെയും മറക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല, കറക്റ്റായിട്ട് അത് പൊട്ടിച്ച്. വളരെയധികം സന്തോഷം. അപ്പൊ ഇതേ സപ്പോർട്ട്, ഇതേ സ്നേഹം പടം ഇറങ്ങുമ്പോൾ വേണം. ഞങ്ങളുടെ പടം മാത്രമല്ല, ഇനി ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിക്കുക. Thank you so much.